അതിശയിപ്പിക്കുന്ന കുറ്റാന്വേഷണ മികവുകൾ കാഴ്ചവെക്കുന്ന K9 സ്ക്വാഡിലെ നായകളുടെ പ്രകടനം കാണികളിൽ വിസ്മയം നിറച്ചു. കുറ്റാന്വേഷണ മേഖലയിൽ പോലീസ് നായ്ക്കൾ പ്രകടിപ്പിക്കുന്ന മികവ് അടുത്തറിയാനുള്ള അവസരമാണ് ഇടുക്കിയിലെ എന്റെ കേരളം മേളയിൽ ഒരുക്കിയിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ കേരള പോലീസ് ഒരുക്കിയ നായകളുടെ കഴിവുകൾ ജനങ്ങൾ നിറ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. മേളയുടെ പ്രധാന വേദിയോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് കുറ്റാന്വേഷണ രംഗത്ത് മികവ് പുലർത്തുന്ന കേരള പോലീസിലെ നായകളുടെ പ്രകടനം അരങ്ങേറിയത്. വയനാട് ദുരന്തത്തിൽ മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്തി കേരള പോലീസിനെ സഹായിച്ച ഏഞ്ചൽ എന്ന പോലീസ് നായയാണ് പ്രദർശനത്തിൽ ഏറെ ശ്രദ്ധ നേടിയത്. കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും പ്രദർശനത്തിൽ മികച്ച പ്രകടനത്തിലൂടെ ബീഗിൾ ഇനത്തിൽപ്പെട്ട ഡോളി എന്ന നായ കാണികളുടെ മനസ്സിൽ ഇടം പിടിച്ചു. മാരകശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ മണത്ത് കണ്ടുപിടിച്ച് വൻ സ്ഫോടനങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഡോളിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ട്രാക്കർ നായകളായ ജൂണോ, എക്സ്പ്ലോസീവ് സ്നിഫർ ഡോഗായ മാഗി, നാർക്കോട്ടിക് വിഭാഗത്തിൽ നിന്ന് ലൈക്ക, സെർച്ച് റെസ്ക്യൂ ഡോഗായ ഡോണ എന്നീ നായകൾ പ്രദർശനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
വാർഷികത്തോട് അനുബന്ധിച്ച് നമ്മുടെ ഇടുക്കി SP അദ്ദേഹത്തിൻ്റെ ശ്രീ വിഷ്ണുപ്രദീപ് TK അവർ അദ്ദേഹത്തിൻ്റെ അഭിപ്രായ നിർദ്ദേശാനുസരണം നമ്മൾ 5 ഡോഗിനെയാണ് ഇവിടെ പരിപാടിക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിലവിൽ നമുക്ക് കേരള പോലീസ് ഇടുക്കി K9 സ്ക്വാഡിൽ 9 ഡോഗുകളുണ്ട്. 9 ഡോഗിൽ 5 ഡോഗിനെ നമ്മളിവിടെ സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പ്രോഗ്രാമിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ 5-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഡോഗിനെ മാറി മാറി കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാ ഡോഗിനെ അറ്റ് എ ടൈമിലൂടെ ചെയ്യാൻ നമുക്ക് ഉള്ള സൗകര്യവും സാഹചര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ 9 ഡോഗിനെ നമ്മൾ മാറി മാറി ഓരോ ദിവസം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇനിയുള്ള ഇപ്പോൾ ഇന്നിപ്പോൾ പബ്ലിസിറ്റി കുറഞ്ഞു, കാരണം ആൾക്കാരൊന്നും അങ്ങ് തുടങ്ങി സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് അറിഞ്ഞിട്ടില്ല. അപ്പോൾ നാളെ മുതൽ പബ്ലിസിറ്റി കൊടുക്കാമെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം 4 തൊട്ട് 5:30 വരെ നമ്മുടെ ഡോഗിൻ്റെ അത്യാവശ്യം ട്രേഡ് വർക്കുകൾ, ബേസിക് ഒബീഡിയൻസ്, നമ്മൾ ഡോഗിനെ പഠിപ്പിച്ച കാര്യങ്ങൾ തൊട്ട് ബേസിക് ഒബീഡിയൻസ് തൊട്ട് ട്രേഡ് വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ പരിപാടി തീരുന്ന അന്ന് വരെ.
കുറ്റാന്വേഷണത്തിന് കേരള പോലീസിനെ സഹായിക്കുന്നതിനും സ്ഫോടക വസ്തുക്കൾ കണ്ടുപിടിക്കുന്നതിനും മയക്കുമരുന്ന് കടത്ത് തടയുന്നതിനും അപകട സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും യഥാക്രമം tracker, explosive detection, search and rescue, narcotic detection, cadaver എന്നീ വിഭാഗങ്ങളിലാണ് നായ്ക്കൾക്ക് ഇവിടെ പരിശീലനം നൽകുന്നത്. News bureau, Idukki.